തൃശൂർ M L A P ബാലചന്ദ്രന്റെ ഹൈന്ദവ വിരുദ്ധ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഇന്ന് എം എൽ എ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സുധാകരൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. എം എൽ എ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലാത്ത ബാലചന്ദ്രൻ രാജിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കൂടുതൽ വിവരങ്ങളുമായി എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, ഒരുപക്ഷെ നിലവിൽ ഈ ഒരു പ്രതിഷേധം ശക്തമാകുന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ ഹിന്ദു ഐക്യവേദി പരാതിയും നൽകിയിരിക്കുകയാണ്. അങ്ങനെ നോക്കിക്കാണാം.
തീർച്ചയായും വിഷ്ണു, പി ബാലചന്ദ്രനെതിരെ വലിയ തരത്തിലാണ് പ്രതിഷേധം ശക്തമാകുന്നത്. കാരണം ഹൈന്ദവ വിരുദ്ധ പരാമർശം നടത്തിയ സാഹചര്യത്തിൽ ഹിന്ദു സംഘടനകളടക്കം ഈ ഒരു പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിട്ടുള്ളത്. എന്തായാലും ഹൈന്ദവ വിരുദ്ധ പരാമർശത്തിൽ എം എൽ എ മാപ്പ് പറഞ്ഞാൽ മാത്രം പോരാ, രാജിവെക്കണമെന്ന് തന്നെയാണ് ആവശ്യം വരുന്നത്. ഇന്ന് രാവിലെ നടന്ന ഈ ഒരു ഹിന്ദു ഐക്യവേദിയുടെ മാർച്ചിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സുധാകരൻ അടക്കം ഇക്കാര്യമാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു സി പി ഐയുടെ നിലപാടാണ് എം എൽ എയുടെ ഭാഗത്തു നിന്നും പുറത്തു വരുന്നതെന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. കാരണം മദ്യലഹരിയിലായിരുന്ന എം എൽ എ ഇക്കാര്യത്തിൽ രാത്രി ഇത്തരത്തിലൊരു പോസ്റ്റ് ഇടുകയായിരുന്നു. പിന്നീട് ജനങ്ങൾ പ്രതികരിച്ചതോടെ ഇത് പിൻവലിക്കുകയായിരുന്നു. അതിന് പിന്നാലെ ഒരു ഖേദ പ്രകടനവും നടത്തിയിരുന്നു.
യെസ്, വ്യക്തമാണ്.
എന്തായാലും.
തൃശൂർ M L A P ബാലചന്ദ്രന്റെ ഹൈന്ദവ വിരുദ്ധ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. മനോജാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.